Palode ഭർത്താവിൻ്റെ വീട്ടിൽ നവവധുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. ആത്മഹത്യ ചെയ്ത ഇന്ദുജയുടെ സുഹൃത്തായ അജാസിൻ്റേതാണ് ഇന്ദുജയ്ക്ക് അവസാനമായി വന്ന ഫോൺ കോളെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അജാസിൻ്റെ കോൾ വന്നതിന് പിന്നാലെയാണ് ഇന്ദുജ ജീവനൊടുക്കിയത്. അജാസിൻ്റെയും അഭിജിത്തിൻ്റെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തും. സുഹൃത്ത് അജാസ് ഇന്ദുജയെ മർദ്ദിച്ചെന്നാണ് ഭർത്താവായ അഭിജിത്തിൻ്റെ മൊഴിയുള്ളത്. ഇന്ദുജയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നതിന് 2 ദിവസം മുമ്പാണ് അജാസ് മർദ്ദിച്ചത്. കാറിൽ വെച്ചായിരുന്നു മർദ്ദിച്ചതെന്നും അഭിജിത്ത് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. അജാസും അഭിജിത്തും കുട്ടിക്കാലം മുതൽ സുഹൃത്തുക്കളാണ്. എന്തിനാണ് ഇന്ദുജയെ മർദ്ദിച്ചതെന്ന് പോലീസ് ഇപ്പോൾ പരിശോധിക്കുകയാണ്. ഇരുവരുടെയും ഫോണുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇന്ദുജയെ ഒഴിവാക്കാൻ അഭിജിത്ത് ശ്രമിച്ചിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടന്നു വരുന്നതായും പോലീസ് പറഞ്ഞു. അഭിജിത്തും ഇന്ദുജയും അജാസും ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചവരാണ്. അജാസും ഇന്ദുജയും 2ാം ക്ലാസ് മുതൽ ഒരേ സ്കൂളിൽ പഠിച്ചവരുമാണ്. ഇരുവരും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധം അറിഞ്ഞു തന്നെയാണ് അഭിജിത്ത് ഇന്ദുജയെ വിവാഹം കഴിക്കുന്നതും. അജാസുമായുള്ള ഈ ബന്ധം പിന്നീട് ഒഴിവാക്കാൻ ശ്രമിച്ചതായി അഭിജിത്ത് മൊഴി നൽകിയിട്ടുണ്ട്. നിർണായകമായ ഈ മൊഴിയിൽ ഗാർഹിക പീഡനമടക്കം സംശയിക്കാവുന്നതിനാൽ അഭിജിത്തിന്റെ വീട്ടുകാരെയും പോലീസ് ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്തോറും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സങ്കീർണമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇന്ദുജയും അജാസുമായുള്ള അടുപ്പത്തിന്റെ പേരിൽ കഴിഞ്ഞയാഴ്ച അഭിജിത്തും അജാസും തമ്മിൽ ഒരു വഴക്ക് നടന്നിരുന്നു. അജാസിന്റെ പേരിൽ ഇന്ദുജയെ അഭിജിത്ത് ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. ഈ സംഭവത്തിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനായി അവരുടെ കൂടുതൽ സുഹൃത്തുക്കളെ പോലീസ് ഇനിയും ചോദ്യം ചെയ്യും. അഭിജിത്തിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് palode പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. പട്ടികജാതി വകുപ്പ് പ്രകാരമുള്ള കുറ്റവും ദേഹോപദ്രവം, ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നിവയാണ് അജാസിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കൊന്നമൂട് സ്വദേശിനിയായ ഇന്ദുജയെ പാലോടുള്ള ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഭർത്താവ് അഭിജിത്ത് ഉച്ചയ്ക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോൾ മുറിയിലെ ജനലിൽ തൂങ്ങിയ നിലയിൽ ഇന്ദുജയെ കാണുകയായിരുന്നു. ഈ സമയം അഭിജിത്തിന്റെ അമ്മൂമ്മ മാത്രമായിരുന്നു ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. ഉടനെ തന്നെ ഇന്ദുജയെ നെടുമങ്ങാട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സംഭവം ആത്മഹത്യയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. 2.5 വർഷത്തെ പ്രണയത്തിനൊടുവിൽ 3 മാസം മുമ്പായിരുന്നു ഇന്ദുജയുടെയും അഭിജിത്തിൻ്റെയും വിവാഹം നടന്നത്. ഇന്ദുജയുടെ മരണത്തിന് പിന്നാലെ അഭിജിത്തിനെതിരെ ആരോപണവുമായി കുടുംബം രംഗത്ത് വരികയും ചെയ്തു. തൻ്റെ മകളെ കൊലപ്പെടുത്തി എന്നായിരുന്നു പിതാവ് ശശിധരൻ്റെ ആരോപണം. ഇന്ദുജയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതിൻ്റെ പാടുകൾ കണ്ടെത്തിയിരുന്നു. നെടുമങ്ങാട് തഹസീൽദാരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് ഇന്ദുജയുടെ കണ്ണിന് സമീപവും തോളിലും ചില പാടുകൾ കണ്ടെത്തിയത്.